നമ്മളിന്ന് സംസാരിക്കുന്നത് മമ്മൂട്ടിയെ കുറിച്ചിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി ടർബോ വെഹിക്കിളുമായിട്ട് ഇറങ്ങി എല്ലാ തിയേറ്ററിലും കയറി ഭയങ്കര പ്രശ്നവും അടിപിടിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ എല്ലാ ജനങ്ങളും അതൊന്ന് പോയി കണ്ട് പരിഹരിച്ചു കൊടുക്കണം. നമ്മൾ സംസാരിച്ചു വരുന്നത് മറ്റൊന്നുമല്ല, ടർബോ എന്ന സിനിമയെക്കുറിച്ചിട്ടാണ്. എന്തായാലും ഈ സിനിമ മൊത്തം ഒരു മാസ് മസാല എന്റർടൈൻമെൻറ്റ് ആണ് എന്ന് നമുക്ക് ആദ്യം തന്നെ പറയാം. നമ്മുടെ വൈശാഖിന്റെ സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ കളർഫുള്ളായിട്ടുള്ള ഒരു പറ്റം സിനിമയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിലെ ഏറ്റവും പുതിയ ചിത്രമാണ് ടർബോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മിഥുൻ മാനുവൽ തോമസും കൂടെ ചേർന്നുകൊണ്ടാണ് വൈശാഖ ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അതായത് മിഥുൻ മാനുവൽ തോമസിന്റെയാണ് സ്ക്രിപ്റ്റ്, വൈശാഖിന്റെയാണ് സംവിധാനം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതിന്റെ പ്രൊഡക്ഷൻ മമ്മൂട്ടി കമ്പനിയാണ്. അപ്പോൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് ഒത്തിരി വക നൽകുന്ന ഒരു കോംബോ തന്നെ ഇതിലുണ്ട്. ഇനി കൂടുതൽ പറയാനാണെങ്കിൽ കന്നഡത്തിൽ നിന്നും തെലുങ്കിൽ നിന്നും മലയാളത്തിലെ തന്നെ നിരവധി താരനിബിഡമായ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ പാച്ചുവും അത്ഭുത വിളക്കിലെ അഞ്ജനയാണ് നായിക. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ രാജ് ബി ഷെട്ടിയാണ് ഇതിലെ പ്രധാന വില്ലനായിട്ട് വരുന്നത്. സുനിൽ, പുഷ്പയിൽ അഭിനയിച്ച സുനിലാണ് ഇതിലെ മറ്റൊരു ക്യാരക്ടർ. അങ്ങനെ നിരവധി താരങ്ങൾ കൊണ്ട് വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ചിത്രമാണ് ടർബോ എന്ന് പറയുന്നത്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിന്റെ കുറച്ച് പോരായ്മകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രിപ്റ്റിന്റെ ബലം, മിഥുൻ മാനുവൽ തോമസിന്റെ ഓരോ സ്ക്രിപ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലും നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒരു സ്ക്രിപ്റ്റിംഗ് സ്റ്റൈലാണ് അദ്ദേഹത്തിന്റെ. പക്ഷേ ഇതിലെന്ന് പറയുന്നത് കുറച്ച് ഗ്രിപ്പ് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങി ഈ പടം കൊണ്ടങ്ങ് കയറുകയാണ് ക്ലൈമാക്സ് വരയ്ക്കും. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരു ലെവലിലേക്ക് ഈ പടം കൊണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ അത് വൈശാഖിന്റെ ഒരു മേക്കിംഗ് കൂടെ ആകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ക്രിസ്റ്റഫറാണ് ഇതിന്റെ RR ചെയ്തിരിക്കുന്നത്. മികച്ച ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് നമ്മുടെ രാജ് ബി ഷെട്ടിക്കും മമ്മൂട്ടിക്കൊക്കെ നൽകിയിരിക്കുന്നത്. എന്തായാലും ഒരു വില്ലൻ എന്നുള്ള ക്യാരക്ടറിൽ രാജ് ബി ഷെട്ടി തിളങ്ങിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന്റെ മലയാളത്തിലേക്കുള്ള ആദ്യ പടി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനെ ഏറ്റെടുത്തിരിക്കുകയാണ് മലയാളികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയ്ക്കും ഗംഭീരമായിട്ടാണ് അദ്ദേഹം അഭിനയിച്ച് തകർത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഘടന നോക്കിയിട്ടല്ല, അദ്ദേഹത്തിന്റെ മാനേഴ്സും അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഓഫ് ആക്ടിംഗ് ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ത്രില്ലടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഇതിന്റെ എഡിറ്റിംഗ് പറയുകയാണെങ്കിൽ അത് അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ടോട്ടാലിറ്റിയിൽ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി സിനിമ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ മഴക്കാലത്ത് പോലും ഇത്രയും തകർത്ത് പെയ്യുന്ന മഴയിൽ അകത്ത് അടിച്ചു പൊളിക്കുകയാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞ മഹാനടൻ. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ സിനിമയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ പുറത്തിറങ്ങില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരന്തരമായിട്ട് മഴയാണ്. ആ മഴയിൽ പോലും ഇത്രയും ആൾക്കാരെ കയറ്റാൻ ഒരു മലയാള സിനിമയ്ക്ക് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ഗ്രാഫ് മേളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ മമ്മൂട്ടിക്ക് ഒരു ഹാറ്റ്സ് ഓഫ്. എന്തായാലും വൈശാഖിന്റെ കുറേ നാളുകൾക്ക് ശേഷം ഒരു മാസ് എന്റർടൈൻമെൻറ്റ് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ചിത്രം അദ്ദേഹം ചെയ്തു. അത് full on out and out ഒരു ആക്ഷൻ ചിത്രമാണ്. അതിലെ കഥയും കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യം, ഇതിലൊരു വൺ ടൈം വാച്ചബിൾ മൂവിയായിട്ട് നിങ്ങൾ പോയിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടിപ്പടം എന്നുള്ള നിലയ്ക്കൊക്കെ ആണെങ്കിൽ ഇത് ഓക്കെയാണ്. 100% ഗ്യാരണ്ടി നൽകുന്ന ഒരു സിനിമയാണ്. എന്തായാലും മിഥുൻ മാനുവൽ തോമസ് ഒരു മമ്മൂട്ടിയുമായിട്ട് കൂടി ചേർന്ന് ഇപ്പോൾ കുറച്ച് സിനിമകളായി നല്ല നല്ല സ്ക്രിപ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇനിയും അദ്ദേഹത്തിൽ നിന്ന് കൂടുതൽ സ്ക്രിപ്റ്റും നല്ല കഥകളും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. എന്തായാലും മമ്മൂട്ടി ഈ 73-ാമത്തെ വയസ്സിൽ ഈ കാണിച്ചു കൂട്ടുന്ന പ്രകടനം, അദ്ദേഹത്തിന്റെ അഭിനയത്തിനോടുള്ള അഭിനിവേശം തികച്ചും തീർത്തും വെളിപ്പെടുത്തുന്ന ഒന്നാണ് തന്നെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിനും ഈ സിനിമയുടെ മൊത്തം ക്രൂവിനും ഒരു ഹാറ്റ്സ് ഓഫ് കൊടുക്കുന്നു. സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. മഴയെ വെല്ലുന്ന തരത്തിലാണ് അകത്ത് നടക്കുന്ന പ്രകടനം. കൂടുതൽ വിശേഷങ്ങൾക്കായി Movie Critic YouTube channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you very much.